നവീകരിച്ച കുണ്ടറ പുനുക്കന്നൂർ കോണത്ത് ദേവി ക്ഷേത്രത്തിന്റെ സമർപ്പണം 15 മുതൽ 24 വരെ നടക്കും. ഇതോടനുബന്ധിച്ച് നവീകരണ കലശവും മക ഉത്സവവും നടക്കും. 22-നാണ് ബിംബപ്രതിഷ്ഠ. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നവീകരിച്ച കുണ്ടറ പുനുക്കന്നൂർ കോണത്ത് ദേവി ക്ഷേത്രത്തിന്റെ സമർപ്പണവും നവീകരണ കലശവും മകം ഉത്സവവും 15 മുതൽ 24 വരെ നടക്കും. ഭാരവാഹികൾ കുണ്ടറയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മാർച്ച് മാസം 15-ാം തീയതി മുതൽ, അതായത് നാളെ മുതൽ ഇതിന്റെ ഈ പൂജാതി കർമ്മങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാർച്ച് മാസം 22-ാം തീയതി രാവിലെ 9:40 കഴിഞ്ഞ് 11:45-നകം ഇത് പ്രതിഷ്ഠിക്കുന്നു.
തന്ത്രി മുഖത്തല നീലമന ഇല്ലത്ത് വൈകുണ്ഠം വിഷ്ണുദത്ത് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. 17-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സദസ്സ് NSS taluk union president doctor G Gopakumar ഉദ്ഘാടനം ചെയ്യും. 22-നാണ് പ്രതിഷ്ഠാ ദിനം. ബിംബപ്രതിഷ്ഠയ്ക്ക് തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഭദ്രദീപം തെളിക്കും. ഉച്ചയ്ക്ക് സമൂഹ സദ്യയും വൈകിട്ട് താലപ്പൊലിയും ചമയവിളക്കും കലാപരിപാടികളും നടക്കും. 24-ന് രാവിലെ 7-ന് സമൂഹ പൊങ്കാലയോടെ ചടങ്ങുകൾ സമാപിക്കുമെന്ന് എം ഗോപിനാഥപിള്ള, ബി ശ്രീകാന്ത് എന്നിവർ അറിയിച്ചു.
ഏകദേശം 100 വർഷത്തിപ്പുറം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. മൂന്ന് കരകളുടെ നടുക്കായിട്ടാണ്, ഒത്ത നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് കരകളുടെ ഒത്ത നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര സമർപ്പണവുമായിട്ട് ബന്ധപ്പെട്ട് 7 ദിവസത്തെ ചടങ്ങുകളാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. 8 ദിവസത്തെ ചടങ്ങുകളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നാളെ അതിന്റെ ഉദ്ഘാടനമാണ്, ആദ്യത്തെ ദിവസത്തെ ചടങ്ങാണ്. 22-ാം തീയതിയാണ് അതിന്റെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് പ്രതിഷ്ഠാകർമ്മം നടത്തപ്പെടുന്നത്. ഈ പ്രതിഷ്ഠാകർമ്മത്തിന്റെ ഭാഗമായി ഭദ്രദീപം തെളിയിക്കുന്നത് ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയാണ്. ഇതിനോടൊപ്പം തന്നെ, ഈ പ്രതിഷ്ഠാകർമ്മത്തോടൊപ്പം തന്നെ ഉത്സവവും കൊണ്ടാടുന്നുണ്ട്. ഉത്സവത്തിന്റെ ഭാഗമായി ഗാനമേളയും 2 ദിവസത്തെ ഗാനമേളയും അതിനുശേഷം മറ്റ് കലാപരിപാടികളും വനിതാ സമാജം ഉൾപ്പെട്ടിട്ടുള്ള തിരുവാതിരയും ഉൾപ്പെടുന്നുണ്ട്.
News bureau, Kundara.